ഞാൻ വിളിച്ചു ചോദിച്ചു, നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്.
പടം ഒരു ആവറേജ് പടമാണ്.
ആ ലോ ക്ലാസ്സിനും ഓക്കെ.
ആ ഇത്രയൊക്കെ ഉള്ളൂ, സാധ്യതയുള്ളൂ. അല്ല അതിനപ്പുറത്തോട്ട് കയറ്റി ഇത് മഹത്തായ മായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു അത്ര വലിയ മായി അല്ലെന്ന്.
ജോബി, ഓ ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലായിരുന്നു. ഇനി ബാക്കിയുള്ളത് ഈ മോഹൻലാൽ ഫാൻസിനെ പോലത്തെ ഈ വിവരവും വിദ്യാഭ്യാസവും ബോധവും വെളിവും ഇല്ലാത്ത തീരെ ബുദ്ധിയില്ലാത്തവന്മാരുണ്ട്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
കൊണ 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 കൊണ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
കൊണ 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 കൊണ.
ഇത് കടിക്കാൻ.
ആ ചെലപ്പോ.
പൃഥ്വിരാജ് വരുമ്പോഴേ അല്പത്തരത്തിന്റെ ഒരു ഇത് നമുക്ക് തുടങ്ങും.
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
പൃഥ്വിരാജ്, മോഹൻലാല് എന്നാ നടത്തില്ല, ഇവര് വരുമ്പോഴത്തേക്കും അല്പത്തരവാ.
ചേട്ടായി വിളിക്കട്ടെ, പാവം വേണ്ട കൊല്ലവനെ.
കേട്ടു കണ്ടറിഞ്ഞു കഴിഞ്ഞിട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു കേട്ടോ. പൃഥ്വിരാജിന് കഥയൊന്നും മനസ്സിലായിട്ടില്ല.
എടാ വല്ല പണിക്കും പോണ നായേ.
ഇതൊക്കെയാണ് പറയുന്നത്. എന്നെ ഓസ്കാറിനുണ്ടാക്കാൻ തൊലിക്കാൻ പോവാ ഓസ്കാറിന്. അത് പറയല്ലാരോട്, നാണക്കേടാ ഇനി അത് പറഞ്ഞാൽ.
ഇന്നലെ വരെ നമ്മൾ തമ്മിലുള്ളതെല്ലാം ദാ ഇതുകൊണ്ട് അവസാനിപ്പിക്കുവാ ഞാൻ.
കൊണ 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 എടുത്തോണ്ട് പോടാ മയിരുകളെ.
മുട്ടിയാൽ നടപ്പുണ്ടെങ്കിൽ പുറത്ത് വന്ന് മുട്ടടാ. വാടാ പന്ന.
എടുത്തോണ്ട് പോടാ മയിരുകളെ.
കുറെ നേരെ തുടങ്ങി നിനക്കെന്താ തലേ കയറി?